മെഡിസെപ്പ് തുക വർദ്ധിപ്പിച്ചത് ഇൻഷുറൻസ് കമ്പനിയുടെ താൽപര്യത്തിന് വഴങ്ങിയാണെന്ന പരാതി. മെഡിസെപ്പ് പ്രീമിയം തുക വർദ്ധിപ്പിച്ചതിനെതിരെ, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതിനെതിരെയും കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ ട്രഷറിക്ക് മുമ്പിൽ ധർണ നടത്തി.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ ബാലൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരെയും പെൻഷൻകാരെയും ഇതുപോലെ അവഗണിച്ച സർക്കാർ മുൻപുണ്ടായിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സർക്കാരിനുള്ള മാർക്കിടലായിരുന്നുവെന്നും ബാലൻ പറഞ്ഞു. ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സംഘടനകളെ കൂടി വിശ്വാസത്തിലെടുത്ത് നിശ്ചയിക്കേണ്ട പ്രീമിയം തുക പൊടുന്നനെ വർദ്ധിപ്പിച്ചത് ഇൻഷുറൻസ് കമ്പനിയുടെ താൽപര്യം സംരക്ഷിക്കാനാണ്. കേരളത്തിലെ ഭൂരിപക്ഷം ആശുപത്രികളും മെഡിസെപ്പിനെ അംഗീകരിച്ചിട്ടില്ല. ആശുപത്രിയിൽ ലഭ്യമാവുന്ന ചികിത്സയിൽ എന്നിവയിലെല്ലാം വ്യക്തത വേണം. എന്നാൽ നിലവിലെ മെഡിസെപ്പ് പദ്ധതി പ്രയോജനകരമല്ല. പെൻഷൻകാർക്ക് നേരെ സർക്കാർ എന്ത് ദ്രോഹ നടപടികൾ സ്വീകരിച്ചാലും പ്രതിഷേധിക്കാത്ത സംഘടനകൾ സമൂഹത്തിന് ശാപമാണ്. പെൻഷൻ പരിഷ്കരണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന നിലപാടാണ് ഇടത് സംഘടനകൾക്കുള്ളത്. ക്ഷാമബത്ത ഉൾപ്പെടെയുള്ള കുടിശ്ശികകളും എങ്ങനെ നൽകാതിരിക്കാമെന്നാണ് സർക്കാർ ചിന്തിക്കുന്നത്. അവകാശങ്ങൾക്ക് മേൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന സർക്കാർ ന്യായീകരണമാണ് ഇടതു സംഘടനകളും ഏറ്റുപിടിക്കുന്നത്. പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും സർക്കാർ വിരോധം തിരഞ്ഞെടുപ്പിൽ പ്രകടമായെന്നും ബാലൻ പറഞ്ഞു.
മുൻകാലങ്ങളിലുള്ളതിനേക്കാളും എന്തെങ്കിലും ഒരു മെച്ചം അല്ലെങ്കിൽ ഒരു ഗുണം ആ പദ്ധതിയിലുണ്ടായിരിക്കണം. പക്ഷേ നമ്മൾ ആവശ്യപ്പെട്ട ഒരു കാര്യങ്ങളും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഏകപക്ഷീയമായി കേരളത്തിലെ സർക്കാർ പ്രീമിയം തുക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രിയങ്കരായ പിണറായി വിജയനോടും എൽ ഡി എഫ് സർക്കാരിനോടും കെ എസ് എസ് പിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. മെഡിസെപ്പ് എന്നുള്ള പദ്ധതി ഒരു കച്ചവടത്തിനുള്ള പദ്ധതിയല്ല, ഒരു നിങ്ങൾക്ക് ന- നടത്താനുള്ള ഒരു കച്ചവടമല്ല, നിങ്ങൾക്ക് നടത്താനുള്ള ഒരു അഴിമതിയല്ല, നിങ്ങൾക്ക് നടത്താനുള്ള ഒരു ഏഹ്, സം- സമ്പാദ്യമല്ല, പണം സമ്പാദിക്കലല്ല. മറിച്ച് പാവപ്പെട്ട ജീവനക്കാരുടെയും അതേപോലെ തന്നെ വന്യവയോധികരായിട്ടുള്ള ആളുകൾക്കും ഉള്ളയും ആരോഗ്യ സുരക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ചിന്തയോടുകൂടി, ഒരു ടെൻഡൻസിയോടുകൂടി ഈ പദ്ധതി നടപ്പാക്കാൻ പാടില്ല എന്ന് കെ എസ് എസ് പി ആവശ്യപ്പെടുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രഫുൽ കുമാർ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ അച്യുതൻ, സുവർണൻ, ഇന്ദിര, അനന്തൻ, ജമീല റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.